Hey guys, welcome back to our channel. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് കുറച്ച് സീരിയസ് ആയ, എന്നാൽ കേരളത്തിന്റെ സെക്യുലർ മൈൻഡിനെ ശരിക്കും ചോദ്യം ചെയ്ത ഒരു ഇഷ്യൂവിനെക്കുറിച്ചാണ്. ഞാൻ ഉദ്ദേശിച്ചത് Hijab controversy, നമ്മുടെ നാട്ടിൽ വലിയൊരു ചർച്ചാ വിഷയമായി മാറിയ സംഭവം. ഒരു ചെറിയ സ്കൂളിൽ തുടങ്ങിയ ഒരു യൂണിഫോം പ്രശ്നം എങ്ങനെയാണ് ഇത്രയും വലിയൊരു പൊളിറ്റിക്കൽ ഇഷ്യൂവായും അവസാനം ക്രിസ്ത്യൻ മുസ്ലിം കമ്മ്യൂണിറ്റികൾ തമ്മിലുള്ള ഒരു കോൺഫ്ലിക്റ്റായും നമ്മുടെ മീഡിയ ചാനലുകൾ മാറ്റിയെടുത്തത്? ഈ ധ്രുവീകരണം എവിടെ നിന്നാണ് തുടങ്ങിയത്? ലീഗൽ സൈഡ് എന്താണ്? ഇതിന്റെ സോഷ്യൽ ഇമ്പാക്റ്റ് എന്താണ്? നമുക്കിതൊന്ന് ഡീറ്റെയിലായി നോക്കാം. സത്യം പറഞ്ഞാൽ ഇത് വെറും മതത്തിന്റെയോ വസ്ത്രത്തിന്റെയോ പ്രശ്നമല്ല, ഇതിന്റെ ഫോക്കസ് വേറെവിടെയോ ആണ്. So let's dive in. അപ്പോൾ എവിടെ നിന്നാണ് ഈ ഇഷ്യൂ തുടങ്ങിയതെന്ന് നോക്കാം. എറണാകുളം സൈഡിലെ ഒരു പ്രൈവറ്റ് ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്കൂൾ. ഒരു കുട്ടി യൂണിഫോമിന്റെ കൂടെ ഹിജാബ് ധരിച്ച് ക്ലാസ്സിൽ പോവാനായി ശ്രമിച്ചു. സ്കൂളിന്റെ നിയമം അതിനെതിരായിരുന്നു. ഇതാണ് ബേസിക് കോൺഫ്ലിക്റ്റ്. സി, മാനേജ്മെന്റ് മുന്നോട്ട് വെച്ച പ്രധാനപ്പെട്ട പോയിന്റുകൾ വളരെ സിമ്പിളാണ്. ഒന്ന്, സ്കൂളിൽ യൂണിഫോം എന്തിനാണ്? എല്ലാ കുട്ടികളെയും ഈക്വൽ ആക്കാൻ, എല്ലാവരും ഒന്നാണ് എന്ന് കാണിക്കാൻ, പൈസയുടെയോ റിലീജിയന്റെയോ കാസ്റ്റിന്റെയോ ഡിഫറൻസ് കുട്ടികൾക്കിടയിൽ ഉണ്ടാവാതിരിക്കാൻ. രണ്ട്, നിങ്ങൾ കുട്ടിയെ സ്കൂളിൽ അഡ്മിഷൻ എടുക്കുമ്പോൾ അവിടുത്തെ എല്ലാ റൂൾസും അംഗീകരിച്ച് ഒപ്പിട്ട് കൊടുത്തിട്ടുള്ളതാണ്. റൂൾസ് ഒപ്പിട്ട് അംഗീകരിച്ച ശേഷം അത് തെറ്റിക്കുന്നത് കറക്റ്റല്ലല്ലോ. മൂന്ന്, ഇതൊരു പ്രൈവറ്റ് സ്കൂളാണ്. അവർക്ക് അവരുടേതായ റൂൾസ് ഉണ്ടാക്കാൻ റൈറ്റുണ്ട്. ഈ റൂൾസ് മെയിൻറ്റെയിൻ ചെയ്താലേ ആ ഇൻസ്റ്റിറ്റ്യൂഷൻ മുന്നോട്ട് പോകാൻ പറ്റൂ. പക്ഷേ പാരന്റ്സ് ഉന്നയിച്ച ചോദ്യം കുറച്ചുകൂടി വാലിഡാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 25 എന്താണ് പറയുന്നത്? സ്വന്തം മതം വിശ്വസിക്കാനും ആചരിക്കാനുമുള്ള സ്വാതന്ത്ര്യം ഓരോ പൗരനുമുണ്ട്. മുസ്ലിം പെൺകുട്ടികളെ സംബന്ധിച്ച് ഹിജാബ് അവരുടെ വിശ്വാസത്തിന്റെ ഒരു പാർട്ടാണ്. അതൊരു ഫണ്ടമെന്റൽ റൈറ്റാണ്. വെറും വസ്ത്രത്തിന്റെ പേരിൽ ഒരു കുട്ടിയുടെ എഡ്യൂക്കേഷൻ റൈറ്റ് നിഷേധിക്കുന്നത് ശരിയാണോ? അതും കോൺസ്റ്റിറ്റ്യൂഷണലി തെറ്റല്ലേ? ഈ രണ്ട് വാദഗതികളും ഒരുപാട് സെൻസിറ്റീവാണ്. ഇതിലേത് റൈറ്റിനാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ടത്? ഈ വിഷയത്തിൽ ഇന്ത്യൻ നിയമം ശരിക്കും എവിടെയാണ് നിൽക്കുന്നത്? കേരളത്തിൽ മുമ്പും സമാനമായ കേസുകൾ വന്നിട്ടുണ്ട്. 2018-ൽ കേരള ഹൈക്കോടതിയുടെ ഒരു സിംഗിൾ ബെഞ്ച് ഒരു കാര്യം ക്ലിയറായി പറഞ്ഞു. സ്കൂളിന്റെ അച്ചടക്കം മെയിൻറ്റെയിൻ ചെയ്യാൻ അവർക്ക് റൈറ്റുണ്ട്. അതായത് കുട്ടികളുടെ വ്യക്തിപരമായ മതാചാരങ്ങൾ സ്കൂളിന്റെ പൊതു താൽപ്പര്യത്തിനും അച്ചടക്കത്തിനും മുകളിൽ വെക്കാൻ പറ്റില്ല. ബേസിക്കലി സ്കൂളിന്റെ റൂൾസ് പാലിക്കാൻ എല്ലാവർക്കും ലയബിലിറ്റിയുണ്ട്. പിന്നെ നമുക്കെല്ലാം അറിയാവുന്ന കർണാടക ഹിജാബ് കേസ്. അവിടെയും ഹൈക്കോടതി എന്താണ് പറഞ്ഞത്? ഹിജാബ് എന്നത് ഇസ്ലാമിലെ ഒരു എസെൻഷ്യൽ റിലീജിയസ് പ്രാക്ടീസ് അല്ല. അതുകൊണ്ട് യൂണിഫോം നിയമം നിർബന്ധമാക്കുന്നത് തെറ്റല്ല. അപ്പോൾ ലീഗലി നോക്കുമ്പോൾ സ്ഥാപനപരമായ അച്ചടക്കത്തിന് കോടതികൾ ഒരു അപ്പർ ഹാൻഡ് കൊടുക്കുന്നുണ്ട്. പക്ഷേ സുപ്രീം കോടതിയുടെ അന്തിമ തീരുമാനം വരാനിരിക്കുന്നതേയുള്ളൂ. വിഷയം ഇത്രയും വൈറലായതോടെ പൊളിറ്റീഷ്യൻസ് ഓട്ടോമാറ്റിക്കലി ഇടപെട്ടു. ഇവിടെ സ്റ്റേറ്റ് ഗവൺമെന്റ് ഇടപെട്ട രീതിയെ നമുക്ക് എടുത്തു പറയേണ്ടതുണ്ട്. വിദ്യാഭ്യാസ മന്ത്രിയുടെ സ്റ്റാൻഡ്: മന്ത്രി വളരെ ക്ലിയർ ആയിരുന്നു. കുട്ടിയുടെ എഡ്യൂക്കേഷൻ ഒരു കാരണവശാലും മുടങ്ങരുത്. അതായിരുന്നു അദ്ദേഹത്തിന്റെ ഫസ്റ്റ് പ്രയോറിറ്റി. മതപരമായ കാര്യങ്ങളെക്കാൾ ഉപരി ഒരു കുട്ടിയുടെ ഭാവിയാണ് പ്രധാനം. Article 21A, that is right to education, ഉറപ്പാക്കുക എന്ന റെസ്പോൺസിബിലിറ്റിയും സർക്കാരിനുണ്ട്. ഒടുവിൽ ലോക്കൽ പൊളിറ്റിക്കൽ ലീഡേഴ്സ് ഇടപെട്ട് പാരന്റ്സുമായി സംസാരിച്ചു. ആ സംസാരത്തിന്റെ റിസൾട്ട് എന്തായിരുന്നു? പാരന്റ്സ് തന്നെ പബ്ലിക്കലി ഒരു സ്റ്റേറ്റ്മെന്റ് ഇറക്കി: ഞങ്ങൾക്ക് വർഗീയതയുണ്ടാക്കാൻ ഇൻട്രസ്റ്റ് ഇല്ല, ഞങ്ങൾക്ക് കുട്ടിയുടെ ഫ്യൂച്ചറാണ് പ്രധാനം, അതുകൊണ്ട് സ്കൂളിന്റെ റൂൾസ് പാലിച്ച് മുന്നോട്ടു പോകാൻ ഞങ്ങൾ തയ്യാറാണ്. നോക്കൂ, ഇത് വളരെ മെച്യൂറായ ഒരു തീരുമാനമായിരുന്നു. ഇവിടെ ഒരു കുട്ടിക്കു വേണ്ടി, സമാധാനത്തിനു വേണ്ടി അവർ കോംപ്രമൈസ് ചെയ്തു. പക്ഷേ ചിലർ ഈ ഇഷ്യൂ വിട്ടുകൊടുക്കാൻ തയ്യാറായിരുന്നില്ല. അവർക്കൊരു അജണ്ടയുണ്ടായിരുന്നു. ഫ്രണ്ട്സ്, ഇനി ഞാൻ പറയാൻ പോകുന്നത് ഈ വിവാദത്തിലെ വില്ലന്മാരെക്കുറിച്ചാണ്, മീഡിയ. ഈ ചെറിയ പ്രശ്നത്തെ ഇത്രയും വലിയൊരു വർഗീയ സംഘർഷമായി മാറ്റിയെടുത്തതിൽ ചില ചാനലുകൾക്ക് വലിയ പങ്കുണ്ട്. അവരുടെ ഉദ്ദേശം സത്യം കണ്ടെത്തലായിരുന്നില്ല, TRP ആയിരുന്നു, പിന്നൊരു പൊളിറ്റിക്കൽ അജണ്ട ആയിരുന്നു. പല മാധ്യമങ്ങളും എന്താണ് ചെയ്തത്? കുട്ടിയെ സ്കൂളിൽ നിന്ന് പുറത്താക്കി എന്ന രീതിയിൽ ബ്രേക്കിംഗ് ന്യൂസ് കൊടുത്തു. Fake news. School അധികൃതർ ക്ലിയറായി പറഞ്ഞു, കുട്ടി ഇപ്പോഴും രജിസ്റ്ററിലുണ്ട്, പുറത്താക്കിയിട്ടില്ല. മാത്രമല്ല, ഹിജാബ് ധരിച്ച് കുട്ടി സ്കൂളിലെ ആർട്സ് ഫെസ്റ്റിവലിൽ പങ്കെടുത്തതിന്റെ പ്രൂഫ് വരെ അവർ പുറത്തുവിട്ടു. എന്നിട്ടും ഈ നറേറ്റീവ് മാറ്റാൻ പലരും തയ്യാറായില്ല. കാരണം അവർക്കൊരു ഹൈപ്പ് വേണം. ചില ചാനലുകളിലെ ഡിബേറ്റ് കണ്ടാൽ നമുക്ക് മനസ്സിലാകും, അവർ സത്യത്തിൽ പീസല്ല, വയലൻസാണ് ആഗ്രഹിക്കുന്നത്. അവർ ഇരുപക്ഷത്തെയും പ്രതിനിധികളെ കൊണ്ടുവന്ന് തീവ്രമായ സ്റ്റേറ്റ്മെന്റ്സ്, അതായത് അതീവ പ്രസ്താവനകൾ മാത്രം പറയിച്ച് ക്രിസ്ത്യൻ മുസ്ലിം കമ്മ്യൂണിറ്റികൾ തമ്മിലൊരു ഗ്യാപ്പ് ഉണ്ടാക്കാൻ ശ്രമിച്ചു. വിദ്യാഭ്യാസ മന്ത്രിയുടെ നല്ല ഇന്റൻഷനോടെയുള്ള വാക്കുകളെപ്പോലും വളച്ചൊടിച്ചു. സർക്കാർ മതപരമായ കാര്യങ്ങളിൽ ഇടപെടുന്നു എന്ന രീതിയിൽ വാർത്തകൾ കൊടുത്തു. കുട്ടിയുടെ എഡ്യൂക്കേഷണൽ റൈറ്റ് ഉറപ്പാക്കുക എന്നതിനെയാണ് അവർ വർഗീയതയായിട്ട് ചിത്രീകരിച്ചത്. നോക്കൂ, ഇതൊരു മീഡിയ ട്രയലാണ്. ഒരു സ്ഥാപനത്തെ ഒരു ചെറിയ വിഷയത്തിന്റെ പേരിൽ വിദ്വേഷം പ്രചരിപ്പിക്കാൻ വേണ്ടി മാത്രം വേട്ടയാടുകയായിരുന്നു അവർ ചെയ്തത്. ഇത്തരം ചീപ്പ് ജേർണലിസം, അതായത് നിലവാരമില്ലാത്ത പത്രപ്രവർത്തനം, നമ്മുടെ നാടിന്റെ ഫ്യൂച്ചറിന് വലിയൊരു ഭീഷണിയാണ്. അപ്പോൾ ഗൈസ്, അവസാനം നമുക്ക് എന്തു മനസ്സിലായി? ഈ Hijab controversy ശരിക്കും ഒരു യൂണിഫോം ഇഷ്യൂ ആയിരുന്നില്ല. അത് നമ്മുടെ നാട്ടിലെ ചില മീഡിയ അജണ്ടകൾ എത്രത്തോളം ഡേഞ്ചറസ് ആണ്, അവർക്കൊരു കമ്മ്യൂണിറ്റിയെ മറ്റൊരു കമ്മ്യൂണിറ്റിക്കെതിരെ തിരിക്കാൻ എത്ര എളുപ്പമാണ് എന്ന് കാണിച്ചു തന്നു. ഇവിടെ രണ്ട് കാര്യങ്ങളാണ് നമുക്ക് ഉറപ്പാക്കാനുള്ളത്. ഒന്ന്, സ്കൂളുകൾ, നിങ്ങൾ കുറച്ചുകൂടി സെൻസിറ്റീവ് ആയിരിക്കണം, ഡിസിപ്ലിൻ വേണം, പക്ഷേ കുട്ടികളുടെ റിലീജിയസ് ബിലീഫ്സിനെ മാനിക്കാൻ ഒരു സ്പേസ് കൊടുക്കണം. ചെറിയ ഇളവുകൾ നൽകിയാൽ ഈക്വാലിറ്റി നഷ്ടപ്പെടില്ല. രണ്ട്, നമ്മൾ പൗരന്മാർ ഫേക്ക് ന്യൂസിനും ഹൈപ്പുള്ള വാർത്തകൾക്കും പിറകെ പോകാതെ, എന്ത് കണ്ടാലും ഉടനെ റിയാക്ട് ചെയ്യാതെ, സത്യം എന്താണെന്ന് ചെക്ക് ചെയ്യാനുള്ള റെസ്പോൺസിബിലിറ്റി നമുക്കുണ്ട്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ വർഗീയതയുടെ ടൂൾസ് ആവാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. അത് സമത്വത്തിന്റെയും സ്വാതന്ത്ര്യത്തിന്റെയും പാഠങ്ങൾ പഠിപ്പിക്കുന്ന ഇടമായി നിലനിൽക്കണം. നിങ്ങളുടെ വ്യൂസ് എന്താണ്? മീഡിയയുടെ റോളിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? താഴെ കമന്റ് ബോക്സിൽ ഉറപ്പായും എഴുതുക. നമുക്ക് ചർച്ച തുടരാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.